Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനുള്ളത് കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിനടുത്തുള്ള അതിലെ ഒന്നാം നിലയിലെ വൈറ്റ് സൂക്ക് എന്ന ഇസ്ലാമിക് ട്രഡീഷണൽ ഡ്രസ്സസിലുള്ള ഒരു ഷോപ്പിലാണുള്ളത്. ഇതിൻ്റെ ഉടമ ഇല്യാസ് എലത്തൂരാണ് എന്നോടൊപ്പമുള്ളത്. ഇസ്ലാമിക് ട്രഡീഷണൽ ഡ്രസ്സസുകളുടെ ഒരു മഹനീയമായ വലിയ ഒരു കമനീയമായ ശേഖരമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഇല്യാസ്കയോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഇല്യാസ്ക, ഈ ഇസ്ലാമിക് ട്രഡീഷണൽ ഡ്രസ്സസുകളിലേക്ക് എന്നു മുതലാണ് പ്രവേശിച്ചത്? എന്താണ് ഇവിടുത്തെ പ്രത്യേകത?
ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കന്തൂറ, അതുപോലെ ബിസ്ത്, ജുബ്ബ, അങ്ങനെ ഇസ്ലാമിക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇവിടെ തുടക്കം ആരംഭിച്ച ഒരു വ്യക്തിയാണ്. ഈ റമദാനിനോടനുബന്ധിച്ച് മുന്നോടിയായി തന്നെ ഒരുപാട് വിവിധ തരം കന്തൂറകളും ജുബ്ബകളും അതുപോലെ ബിസ്തുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വൻ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈ ഇസ്ലാമിക് ട്രഡീഷണൽ ഡ്രസ്സസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലെ കന്തൂറകളടക്കം എന്തൊക്കെയാണ് അതിൽ?
അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന UAE, Saudi എന്നീ രാജ്യങ്ങളിലൊക്കെയുള്ള ഇമ്രാത്തി, സൗദി മോഡൽ കന്തൂറ, അതുപോലെ ബിസ്ത്, ഹെഡ്രിങ്, അതുപോലെ പല ഗൾഫ് സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
അതല്ല, ഇപ്പോൾ ഈ മലയാളികളായ ആളുകളില്ല, ഇന്ത്യക്കാരിൽ ഇത് ആവശ്യക്കാരുണ്ടോ ഇതിൽ?
വളരെ വിപുലമായിട്ട് തന്നെ ഇപ്പോൾ അത് ഇവിടെ അതിനുള്ള ആളുകളുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ഇവിടെ എത്താറുണ്ട്.
ചോദിച്ചു വരാറുണ്ട്,
പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ അതും ചോദിച്ച് പല ആളുകളും ഇവിടെ എത്താറുണ്ട്.
എത്താറുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ പരിശുദ്ധ റമദാൻ വരികയാണ്. സ്വാഭാവികമായും ഇസ്ലാമിക് ട്രഡീഷണൽ ഡ്രസ്സസുകൾക്ക് വളരെയധികം ആവശ്യക്കാരുണ്ടാവും. അങ്ങനെ അത്തരം എന്തെങ്കിലും ഓഫറുകളോ അല്ലെങ്കിൽ ബിസിനസ് സ്ട്രാറ്റജികളോ രൂപീകരിച്ചിട്ടുണ്ടോ?
അത് വളരെ വിലക്കുറവിൽ തന്നെ കസ്റ്റമർക്ക് നല്ല നല്ല ഇനം സാധനങ്ങളും ഈടുറ്റ സാധനങ്ങളും ഇവിടെ കൊടുക്കുന്നതാണ്.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഖത്തർ ലോകകപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഡ്രസ്സസ് ഉണ്ടെന്ന് മാതൃഭൂമിയിൽ ഞാൻ വായിച്ചിരുന്നു. എന്തായിരുന്നു അത്?
അത് ബിസ്തിൻ്റെ ഒരു ഇതായിരുന്നു. അത് അന്ന് മെസ്സിക്ക് കൊടുത്ത ആ ഒരു കാലയളവിലായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. അപ്പം മെസ്സിക്ക് കൊടുത്ത ഖത്തർ അമീർ അണിയിച്ച ആ ഒരു ഗൗണ്, അതുപോലത്തെ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അതിൻ്റെ വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, അതിന് ആവശ്യക്കാരുണ്ട്.
പല ആളുകളും അതിന് ഉസ്താദുമാരും അല്ലാത്തവരും അതിൻ്റെ കസ്റ്റമറായിട്ട് ഇവിടെ എത്താറുണ്ട്.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം ഡ്രസ്സസ് കൊണ്ടുപോകുമ്പോൾ തന്നെ ഇവിടെ സ്റ്റിച്ചിങ് സംവിധാനം ഉള്ളത്?
അതിനുള്ള സജ്ജീകരണം ഇവിടെ ഉണ്ട്.
സജ്ജീകരണമുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് സീലെടുത്ത് കഴിഞ്ഞാൽ അതേ അനുസരിച്ചുള്ള മോഡലുകൾ ഇവിടുന്ന് അടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
സ്വാഭാവികമായിട്ടും പിന്നെ നിങ്ങളുടെ ഇസ്ലാമിക് ഇപ്പം ഈ അടുത്ത കാലത്ത് ഈ ട്രെൻഡിങ് കൂടി, ഇപ്പം ഇത്തരം വസ്ത്രങ്ങൾക്ക് ട്രെൻഡിങ് കൂടുതലാണോ?
അതെ, ഇപ്പം വളരെ സാധാരണക്കാർ വരെ ഈ വിവാഹ ആവശ്യത്തിനും അതുപോലെ മറ്റുള്ള നബിദിനത്തിനുമൊക്കെ ഈ കന്തൂറകൾ ചോദിച്ചിവിടെ എത്താറുണ്ട്.
ഒരു നല്ല ഒരു കന്തൂറ അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സ് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട ക്രൈറ്റീരിയകൾ എന്താണ്?
അതായത് ഒന്നാമത് കൃത്യമായിട്ടുള്ള മെഷർമെന്റിൽ ഒരാൾക്ക് വന്ന് ഇട്ട് നോക്കിയാൽ അത് ഫിറ്റാവുന്ന രൂപത്തിലുള്ള സാധനമായിരിക്കണം. അങ്ങനത്തെ ആ ഒരു വിവിധ അളവുകളിൽ ഇവിടെ സജ്ജീകരിച്ച് വെച്ച സാധനങ്ങൾ ഇവിടെ റെഡിയുണ്ട്.
ഈ കൂട്ടത്തിൽ ചോദിക്കട്ടെ, ഈ ഇസ്ലാമിക് ഡ്രസ്സസുകളിലേക്ക് നിങ്ങൾ ഈ വ്യാപാരത്തിലേക്ക് വരേണ്ട കാരണം എന്താണ്?
അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ടൈലറിങ്ങായി ബന്ധപ്പെട്ട് അങ്ങനെ നേരത്തെ ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൽ ഞാനുണ്ട്.
ഉണ്ടല്ലേ? ഏതായാലും ഇത്രയും നേരം Shabdham News നോട് ഇതിൻ്റെ വിശദ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
ഓക്കെ, ശരി.